അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാത്രിയാർക്കീസ് അബൂ ഉബൈദ റളിയല്ലാഹുവിനോട് ചോദിച്ചു, സത്യത്തിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം ഇസ്ലാം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ശാന്തിയും സമാധാനവുമുള്ള ക്ഷേമവും ഐശ്വര്യവുമുള്ള ഒരു ജീവിതം മാർഗമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും കിട്ടാനുള്ള ഭാഗ്യമുണ്ടാവുക എന്നത് ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യമാണ്, ഉദ്ദേശമാണ്. അതിന് പറ്റില്ല എങ്കിൽ, അതിനുവേണ്ടി ഈ മണ്ണ് ഞങ്ങൾക്ക് നിങ്ങൾ വിട്ടുതരില്ല എങ്കിൽ പിന്നെ ഞങ്ങൾക്കിടെ മുമ്പിലുള്ള രണ്ടാമത്തെ ആവശ്യം, എങ്കിൽ നമുക്ക് ബലപ്രയോഗം നടത്തി ആർക്കാണ് മേൽക്കൈ എന്ന് തീരുമാനിക്കാം, അതായത് യുദ്ധം ചെയ്യാം. അതാണ് രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗം, നമ്മളും നിങ്ങളും തമ്മിൽ ഒരു സന്ധിയിൽ ഏർപ്പെടാം. ആ സന്ധിയുടെ വ്യവസ്ഥ അനുസരിച്ച് ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കും. നിങ്ങളുടെ സംരക്ഷണം, സുരക്ഷിതത്വം അടക്കമുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും. പക്ഷേ അതിന് പകരമായി നിങ്ങൾ ഞങ്ങൾക്ക് ജിസിയ, കപ്പം തരേണ്ടി വരും. മുസ്ലിമീങ്ങളുടെ ആവശ്യം ഈ മൂന്നിലൊന്നാണ് എന്നറിഞ്ഞതും പാത്രിയാർക്കീസ് ഒരുപാട് ആലോചിക്കാതെ പറഞ്ഞു, ശരി, ഞങ്ങൾ ഈ മൂന്നാമത്തതിന് തയ്യാറാണ്. ഞങ്ങൾ നിങ്ങളുമായി ഒരു സന്ധി ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്. സന്ധിയിലെ വ്യവസ്ഥകൾക്കനുസരിച്ച് നമുക്ക് സമാധാനപരമായി സന്തോഷത്തോടെ ജീവിക്കാം, കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ പാത്രിയാർക്കീസ് പറഞ്ഞു, പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ നഗരത്തിലേക്ക് ആദ്യം കടക്കുന്നത് നിങ്ങളുടെ ഖലീഫയായിരിക്കണം, മദീനയിലെ ഖലീഫ. ഞങ്ങളുടെ നഗരത്തിന്റെ താക്കോലുകൾ ഞങ്ങൾ കൈമാറുന്നത് പരസ്യമായി അദ്ദേഹത്തിന് മാത്രമായിരിക്കും. ആ ഒരു ഉപാധി നിങ്ങൾ അംഗീകരിക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതോ അപ്രായോഗികമായതോ ആയ ഒരു ഉപാധിയും മുന്നോട്ട് വെക്കുന്നില്ല. നിങ്ങൾക്ക് അനുവദിക്കാവുന്ന ഉപാധി മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അബൂബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സന്തോഷം, ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അധികം വൈകാതെ അബൂബൈദ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വിവരങ്ങളെല്ലാം അയച്ചു. ഇങ്ങനെയെല്ലാമാണ് ഉണ്ടായിട്ടുള്ളത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഖലീഫയെ മനസ്സിലാക്കി. പക്ഷേ ഖലീഫ വന്നേ പറ്റൂ. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തയ്യാറായി. അദ്ദേഹം പാത്രിയാർക്കീസിന്റെ കയ്യിൽ നിന്ന് നഗരത്തിന്റെ താക്കോലുകൾ സ്വീകരിക്കാൻ, നഗരത്തിലേക്ക് ഇസ്ലാമിന്റെ പ്രതിനിധിയായി ആദ്യമായി കടന്നു ചെല്ലാൻ ആ ചരിത്ര നിയോഗത്തെ നയിക്കുവാൻ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ നിന്ന് പുറപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ പുറപ്പാടും ആ വരലും ആ എത്തിച്ചേരലും എല്ലാം ഒരുപാട് ഒരുപാട് മഹത്തായ പാഠങ്ങളാണ് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ലോകത്തെ എല്ലാ ഭരണാധികാരികൾക്കും. അങ്ങനെയാണ് ഖലീഫ ഉമർ ലോകത്തെ ഏറ്റവും നീതിമാനായ, ഏറ്റവും മാതൃകായോഗ്യനായ ഭരണാധികാരിയാകുന്നത് തന്നെ. അദ്ദേഹം പോന്നത് സത്യത്തിൽ ആ സമയമാകുമ്പോഴേക്കും യമൻ മുതൽ തബൂക്ക് വരെയുള്ള നീണ്ട അറേബ്യൻ പെനിൻസുലയുടെ ഭാഗങ്ങൾ മുഴുവനും ഉമർ റളിയല്ലാഹുവിന്റെ കരങ്ങളിലാണ്. ഒന്ന്. രണ്ട്, പെട്ര നഗരം മുതൽ ഖുദ്സ് നഗരം വരെ ഷാം നാടുകൾ മുഴുവനും മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ, അതായത് ഇസ്ലാമിന്റെ കരങ്ങളിലാണ്. അത്രമാത്രം സമൃദ്ധമായ ഈ ഭൂവിഭാഗം മുഴുവനും ഭരിക്കുന്ന ഭരണാധികാരി മദീനയിൽ നിന്ന് ഷാമിലേക്ക് പുറപ്പെടുമ്പോൾ ഒരു ഒട്ടകപ്പുറത്താണ് പുറപ്പെട്ടത്. അദ്ദേഹത്തോടൊപ്പം ഒരു ഭൃത്യനും അദ്ദേഹത്തിനുമായി ആകെ ഒരു ഒട്ടകം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇത്രയും ദൂരം, ഇത്രയും ദിവസം, ഏതാണ്ട് 40ഓളം ദിവസം വേണം എത്തിച്ചേരാൻ എന്നൊക്കെ ചരിത്രങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി പോകും. അപ്പൊ ഇത്രയും ദൂരം എങ്ങനെയാണ് രണ്ടുപേർ നടക്കുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം, ഒരാൾ കുറച്ച് നടക്കുന്നു, പിന്നെ അയാൾ ഇറങ്ങുന്നു, പിന്നെ അടുത്തയാൾ കയറുന്നു, പിന്നെ അയാൾ നടക്കുന്നു, പിന്നെ അയാൾ ഇറങ്ങുന്നു, പിന്നെയും ഇയാൾ വരുന്നു. ഇങ്ങനെ ഊഴം വെച്ചുകൊണ്ടുള്ള ഒരു നടത്തമായിരുന്നു അത്. സുബ്ഹാനല്ലാഹ്, അത് വലിയൊരു വലിയൊരു ചിന്തയാണ്. ഒരു ചിന്ത എന്നതിനപ്പുറം മറ്റെന്തെങ്കിലുമാണ് അത് എന്ന് പറയേണ്ടതില്ല. കാരണം ഒരൊട്ടകത്തെ കൂടി സംഘടിപ്പിക്കാൻ ഉമർ റളിയല്ലാഹുവിനെ പോലെയുള്ള ഒരു ഭരണാധികാരിക്ക് കഴിയില്ല എന്നൊരിക്കലും നമുക്ക് പറയാനും കഴിയില്ല, വിശ്വസിക്കാനും കഴിയില്ല. അതുകൊണ്ട് തനിക്ക് സഞ്ചരിക്കാൻ ഒരൊട്ടകം, തൻ്റെ ഭൃത്യൻ സഞ്ചരിക്കാൻ വേറെ ഒരൊട്ടകം, അല്ലെങ്കിൽ ഒരു കഴുതയെങ്കിലും അത് സംഘടിപ്പിക്കാൻ കഴിയുന്നത് തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെ വേണ്ട എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിക്കുകയാണ്. എന്താ കാരണം എന്നറിയാം? ഒരു വലിയ സേനയുമായി അദ്ദേഹത്തിന് വരാമായിരുന്നു. താൻ സേനയുമായി വരുമ്പോൾ തന്നെക്കുറിച്ചുള്ള പാത്രിയാർക്കീസിന്റെയും ജനങ്ങളുടെയും മതിപ്പ് വർദ്ധിക്കുക മാത്രമേ ചെയ്യൂ എന്ന് ചിന്തിക്കാമായിരുന്നു. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെയല്ല ചിന്തിക്കുന്നത്. നമ്മൾ വിജയത്തിന്റെ മറ്റൊരു ചവിട്ടുപടി കൂടി കയറുകയാണ്.
വിജയത്തിന്റെ ചവിട്ടുപടികൾ കയറുമ്പോൾ നമ്മുടെ മനസ്സ് താഴ്ന്ന് താഴ്ന്നു വരണം. വിനയാന്വിതരായിരിക്കണം നാം. ഏറ്റവും വലിയ വിജയമുണ്ടാകുമ്പോൾ പോലും ഏറ്റവും വലിയ വിനയാന്വിതരായിരിക്കണം നാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം അൽ ഫത്ഹുൽ ആലം എന്ന മക്കാ വിജയം തന്നെയാണ്. പക്ഷേ മക്കാ വിജയത്തിലേക്ക് വിജയ ശ്രീലാളിതനായി ലോകത്തെ കാലവും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവേശിക്കുമ്പോഴും നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല താഴ്ത്തിപ്പിടിച്ച്, ചരിത്രങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ ഹദീസുകൾ പറയുന്നത് നബിയുടെ ഹൗദജിന്റെ, അതായത് ഒട്ടകക്കട്ടിലിന്റെ മുൻഭാഗത്തുള്ള വിലങ്ങ് വെക്കുന്ന പലകയിൽ നബിയുടെ താടി തട്ടുന്നുണ്ടായിരുന്നു. അത്രമാത്രം വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവേ നിന്റെ വലിയ ഔദാര്യമാണ് ഇത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നബി വന്നത്. റളിയല്ലാഹു അൻഹു അങ്ങനെ കിടക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അങ്ങനെ അവർ നടന്നു, അവിടെ എത്തി, നഗരത്തിന്റെ അടുത്തെത്തി, തൻ്റെ ആൾക്കാരുടെ അടുത്തെത്തി. തൻ്റെ ആൾക്കാരുടെ അടുത്തെത്തുന്ന സമയത്ത് ഊഴം വരുന്നത് തനിക്കല്ല, ഭൃത്യനാണ്. സുബ്ഹാനല്ലാഹ്. ഉമർ റളിയല്ലാഹുവിനോട് ഭൃത്യൻ പറഞ്ഞു, അമീർ മോമിനീൻ, ജനങ്ങളുടെ മുമ്പിലെത്തി നാം, നഗരത്തിന്റെ ഒരു വെളിപ്പാട് അടുത്തെത്തി നാം. ഇപ്പോ ഞാൻ വാഹനപ്പുറത്തിരിക്കുകയും അങ്ങ് ഒട്ടകത്തിന്റെ മൂക്ക് കയറും പിടിച്ച് നടക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മുസൽമാനും കണ്ടു നിൽക്കുന്ന ഒരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവുമില്ലല്ലോ. ഞാൻ അങ്ങയുടെ ഭൃത്യനാണ്, സേവകനാണ്, ഞാൻ നടക്കാൻ തയ്യാറാണ്, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തീക്ഷ്ണമായി രൂക്ഷമായി അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മക്കാന, അവിടെ ഇരിക്കും. എന്താ കാര്യം എന്നറിയാമോ? മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങനെയൊന്നും വലുതാവാൻ ആഗ്രഹിക്കുന്നില്ല. കൃത്രിമമായി വലുതാവാൻ അദ്ദേഹം ഉദ്യമിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, അഭിലഷിക്കുന്നില്ല. അതുകൊണ്ട് നഗരത്തിലേക്ക് ചെല്ലുമ്പോൾ വാഹനപ്പുറത്ത് ഭൃത്യൻ വാഹനത്തിന്റെ മൂക്കുകയറും പിടിച്ചുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ആ രംഗം ചരിത്രം വല്ലാത്ത ഒരു വികാരത്തോടു കൂടെയാണ് ഏറ്റുവാങ്ങിയത്. അവിടെ എത്തി അബൂബൈദ റളിയല്ലാഹു അൻഹു കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, സഹാബിമാർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരോടൊപ്പം ഇനി പാത്രിയാർക്കീസിന്റെ അരമനയിലേക്ക് പുറപ്പെടുകയാണ്. പുറപ്പെടാൻ വേണ്ടി ഖലീഫ ഇറങ്ങിയപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, എന്ത് എന്നല്ലേ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.